ഹായ് മക്കളെ, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി കാപ്പിൽ വന്ന് കറങ്ങലാണ്. അപ്പോൾ കാപ്പിൽ ഇതിനു മുമ്പ് പോയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ ദാണ്ട ഈ ഭാഗത്ത് കടലും മറ്റേ ഭാഗത്ത് കായലുമാണ്. ഒന്ന് പോയേടി, പിന്നെ നീ പറഞ്ഞിട്ട് വേണ്ടേ കാപ്പിൽ ഇപ്പുറം കടലും ഇപ്പുറം കായലുമാണെന്നറിയാൻ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ മറ്റ് ജില്ലയിലുള്ള സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ കൊല്ലത്തുള്ള എല്ലാവർക്കും കാപ്പിൽ അറിയാമെന്നും എനിക്കറിയാം, കാപ്പിൽ എല്ലാവരും വന്നിട്ടുണ്ടെന്നും എനിക്കറിയാം. ഇനി പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് തരാം. എല്ലാവരും അവിടെ പല പല ഉദ്ദേശങ്ങളുമായിട്ടാണ് വരാറ്. ചിലർക്ക് കുളിക്കണം, ചിലർക്ക് നീന്തൽ പഠിക്കണം. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാലനയ്ക്കാൻ വന്നതാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ കാപ്പിലിന് വേറൊരു കൈൻഡ് ഓഫ് ബ്യൂട്ടിയാണ്. എനിക്ക് സന്ധ്യയായിട്ടുള്ള കാപ്പിൽ കാണാനാണ് ഏറ്റവും ഇഷ്ടം. ഉമ്മായി ഷഫ്നാത്തായൊക്കെ പിന്നെ കല്ലിലിരുന്നാണ് സംസാരം, ഏത് മൂഡ്. ഇനി കുറച്ച് കടലിലെ തിരകൾ എണ്ണിക്കൊണ്ട് നമുക്ക് കഴിക്കാം. എൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നീലാകാശം, പച്ചക്കടൽ, ചുമന്ന ഭൂമി. കൂടെ കഴിക്കാനാണെങ്കിൽ കോളിഫ്ലവറും സോസും. ഇത്രയും പോരെ അളിയാ. അപ്പം നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കടലിൻ്റെ തണുപ്പും കാറ്റും ഒക്കെ കൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ദാണ്ട് ഇവിടെ വേറൊരു സെറ്റപ്പ്, മിന്നൽ മുരളിയുടെ ഷൂട്ടിംഗ് സെറ്റിലോട്ട് വന്ന ഒരു പ്രതീതി. മൊത്തം ലൈറ്റും ബഹളവും ആൾക്കാരും പാട്ടും. അപ്പോഴാണ് നമുക്ക് പൈസ കൊടുത്ത് സ്കില്ലും നമ്മുടെ ലക്കും പരീക്ഷിക്കാൻ ഒരു സ്ഥലം കണ്ടത്. അതായത് 50 രൂപയ്ക്ക് നമുക്ക് 8 റിങ് തരും. നമുക്ക് ദാണ്ട് ഈ റിങ് എടുത്ത് ഇടുന്ന സാധനം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര സ്കില്ലും ഭയങ്കര ലക്കും ആയതുകൊണ്ട് ഒന്നിലും വീണില്ല. ഞാൻ മൂന്നാലഞ്ച് വട്ടമൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെയും നമ്മൾ 50 രൂപ കൊടുത്ത് പിന്നെയും നമ്മൾ ലക്ക് പരീക്ഷിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ പൈസ മൊത്തം പോയതല്ലാതെ ലക്കും ഇല്ല സ്കില്ലും ഇല്ലെന്ന് നമ്മൾ അവസാനം തിരിച്ചറിഞ്ഞു. അല്ലമീൻ്റെ റിങ്ങൊക്കെ വളരെ ജസ്റ്റ് മിസ്സിനാണ് പോയത്. ഷോ, ഒരു അടിപൊളി ബിസ്ക്കറ്റ് നമുക്ക് മിസ്സായി. ഇനി നമ്മുടെ പരിപാടി ദാണ്ട ഈ കിടുതാപ്പിൽ കയറലാണ്.
പോവാണ് ഗൈസ്.
ഈ ചിരിയും കളിയൊക്കെ വളരെ കുറച്ച് നേരത്തേക്ക് ഉള്ളായിരുന്നു. ഇത് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ കൈയൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ഉമ്മായേയും വാപ്പായേയും പടച്ചോനെയൊക്കെ നന്നായിട്ട് വിളിച്ച് പൈസ കൊടുത്ത് പേടിക്കുന്ന ഏർപ്പാട്, ആരും കയറരുത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ഇവിടെ ഒരു ചേട്ടൻ നല്ല അടിപൊളി മലമ്പാമ്പിനെയും കിളിയൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഷവർമയും കഴിച്ച് നമ്മൾ സ്കൂട്ടായി. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.